വീട് കൊടുത്തു പറഞ്ഞു ഞാൻ വിശ്വസ്തയാണെന്ന് ബോധ്യപ്പെട്ടാൽ വേല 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 ചെയ്യാൻ അങ്ങനെ ചെയ്തു ചെയ്തു ഇങ്ങനെ ഒരു സഹോദരി എന്നും പറയാൻ തുടങ്ങി രക്ഷാമാർഗം നിങ്ങളോട് ഡേറ്റ് നമ്മളായിരുന്നവരും ഫ്രൈഡേ പൗലോസ് ഫ്രൈഡേയും മെനസ്ഡേ ഒന്നും കൊടുത്തില്ല ഒരു ദിവസം പൗലോസ് നോക്കി ഭൂതമായിരുന്നു തളജി ഭൂതം അങ്ങ് പോയില്ലവരുടെ ഭൂതവും പോയി മറ്റവരുടെ ലാഭവും

പാ പിടിച്ച മോളിയും തങ്കമ എന്നൊക്കെ പെട്ടെന്ന് പറയും കറക്റ്റാ കറക്റ്റ് രണ്ടെണ്ണ ഉള്ളത് ചുമല ഇട്ടുകൊണ്ട് വന്നത് ആ തൂണിന് സൈഡിലിരിക്കുന്ന അച്ചായൻ മൂന്നാല് തൂണുണ്ടെങ്കിലും കാണും മനോഭാരത്താൽ പഠിക്കുന്ന ചിലരെ വന്നത് മുഴുവൻ മനോഭാരത്തോടാ ഇതൊക്കെ ഒത്തിരി ഉണ്ട് ഇതിനകത്ത് സ്തോത്രം ദൂത് കറക്റ്റാ വണ്ടി നമ്പർ വരെ കേറി പറയുന്നവരുണ്ട് കേൾ ഫോർ നാൽപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് അന്തം വിട്ട് പോവുക ഞാൻ എതിർക്കുന്നില്ല ദൂത് കറക്റ്റാ പച്ചസാരി അല്ലെങ്കിൽ കളറുള്ള ഷർട്ട് കട്ടമീശ മുൾഗാൻ ദൂത് കറക്റ്റ് ആണ് ആത്മാവ് വൃക്ഷത്തെ ഫലം കൊണ്ടാ അറിയുന്നത് ദൂതൊക്കെ കറക്റ്റ് കരിമ്പിൽ മത്തായി ദൂത് പറഞ്ഞത് കറക്റ്റ് അല്ലയോ പണ്ടായിരുന്ന കഞ്ഞിക്കുടി തോമ കരിമ്പിൽ മത്തായി ആ മത്തായിട്ട ചാതമ്മ ദൈവം ഉണ്ട് കറക്റ്റ് കൃത്യമാണ് കൂടെ പഠിക്കണം സ്വോത്രം വിവേചിക്കണം പൗലോസ് കൃപയുള്ള ആളാ നന്നായിട്ട് വിവേചിച്ചു ദൂത് കറക്റ്റാന്നല്ലോ ആത്മാവ് നോക്കി മുഷിഞ്ഞ് പോയി അവരുടെ ഭൂതവും പോയി അവരുടെ ലാഭവും പോയി അപ്പോൾ ദൈവദാസമാര് പിടിച്ചടിച്ചു കാരാഗ്രഹത്തിൽ കൽത്തുറുതിൽ അടച്ചു പക്ഷെ ക്ഷീണിച്ചില്ല അവിടെയും പ്രാർത്ഥിച്ചു പാടി ദൈവത്തെ ശ്രുതിച്ചു ഞങ്ങൾക്ക് പിന്നെ എവിടെ ചെന്നാലും പ്രാർത്ഥന വരും ചിലരെ പ്രാർത്ഥിക്കാന്ന് പറയുമ്പോഴായിട്ട് പിടിച്ചു തിരിക്കുമ്പോ കിഴക്കോട്ട് ഞങ്ങൾ എവിടെ എവിടെ ഞങ്ങൾക്ക് എവിടെയോണ്ട് തിരിഞ്ഞാലും പ്രാർത്ഥന വരും പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ കിടക്ക കിഴക്കോട്ടും തിരിഞ്ഞാട്ടും പടിഞ്ഞാട്ട് തിരിഞ്ഞാലും തെക്കോട്ട് തിരിഞ്ഞാലും ദെയ്യത്തോടെ ഇല്ലയോ പ്രാർത്ഥിക്കുന്നത് കിഴക്കോട്ടുള്ള പ്രാർത്ഥന കേട്ടാ കിഴക്കോട്ടുള്ള പ്രാർത്ഥന സൂര്യാരാധനയാണ് വചനം നിങ്ങൾക്കറിയാമല്ലോ പിടിച്ചു ധരിക്കരുതേ കിഴക്കോട്ട് മറ്റേ പുള്ളികേരി അടിക്കുന്നു സൂര്യൻ സൂര്യ സൂര്യന്റെ കെടുതി ഉണ്ടാകും അതല്ലേ തിരുവചനത്തിൽ പകൽ സൂര്യനെങ്കിലും അപ്പൊ അതിൻ്റെ ഒരു ബാധയുണ്ട് സ്തോത്രം ദൈവ കുഞ്ഞുങ്ങൾക്കാളൊന്നും കേൾക്കത്തില്ല അപ്പൊ കിഴക്കോട്ടുള്ള ആരാധന സൂര്യാരാധനയാണ് ദൈവമൊക്കെ കിഴക്കിയെന്നും പടിഞ്ഞാറിയെന്നും ആ തെക്കും ഒന്നും അല്ല ഉയർച്ച വരുന്നത് നമുക്ക് ഏറെ സ്ഥലത്തോട് നാല് പ്രാർത്ഥന വരും കാരണം കർത്താവ് നമ്മുടെ നടുവിലാണ് അവന്റെ ജനനം മുതലേ എല്ലാം നടുവിലല്ലയോ ആ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ശാസ്ത്രമാരുടെയും പരീക്ഷന്മാരുടെ നടുവിൽ സ്തോത്രം സ്തോത്രം ആകാശത്തിന് ഭൂമിക്ക് നടുവിൽ ആ ശിഷ്യന്മാരുടെ നടുവിൽ രണ്ടോ മൂന്നോ രണ്ടോ നാമത്തിൽ എവിടെ കൂടിയാണ് അവരുടെ നടുവിൽ വന്നത് മുഴുവൻ നടുവില്ല ആവർത്തനത്തിൽ ഞാൻ അവരുടെ നടുവിൽ വസിക്കുവാൻ ഒരു വിശുദ്ധ മന്ദിരം പഠിക്കണം ഏഴ് നക്ഷത്രങ്ങളും ഏഴ് നിലവിളക്ക് ഏഴ് നിലവിളക്കലുണ്ട് നടുവിൽ അവൻ നമ്മുടെ നടുവിൽ വരുന്നവനാ ഇന്ന് രാത്രി അവൻ നമ്മുടെ നടുവിലുണ്ട് മാറത്ത് പങ്കച്ചു കെട്ടിയവനാ ചുട്ടുപിടിപ്പിച്ച വെള്ളോട്ടന് സദൃശമുള്ള പ്രാന്തമുള്ളവനായി ഏഴ് നക്ഷത്രം വലകെങ്കിലും പിടിച്ചവനായി ഇന്ന് രാത്രി നാസനായ നമ്മുടെ നടുവിലുണ്ട് സ്ഥോത്രം അപ്പൊ ശ്രദ്ധിക്കുക പാടി ദൈവത്തെ സ്തുതിച്ചു എന്ന് അന്ന് രാത്രി കാരാഗ്രത പ്രമാണി അന്ന് രക്ഷിക്കപ്പെട്ടു പ്രശ്നം വഷളായതുകൊണ്ട് ദൈവദാസന്മാരെ അന്ന് രാത്രി രൂക്ഷമായതുകൊണ്ട് അവരെ പറഞ്ഞ് അങ്ങനെ വിട്ടു അങ്ങനെ അങ്ങനെസും ശിഷ്യന്മാരെ തെസലോണിയിൽ എത്തി ഏതാണ്ട് മൂന്ന് ശബത്തിൽ തെസലോനിക്കയിൽ ശുസൂക്ഷിച്ചു അപ്പോൾ അവിടെ ഒരു സഭയുണ്ടായി വായിച്ച പതിനേഴാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും പ്രവർത്തി വായിച്ചു അവർ പോലീസ് അപ്പൊനിയും കൂടി കടന്ന് അവിടെ യഹൂദന്മാരുടെ ഒരു പള്ളി ഉണ്ടായിരുന്നു പൗലോസ് പോലെ പോലെ അവരുടെ അടുക്കൽ ചെന്ന് മൂന്ന് മൂന്ന് ശബത്തിൽ ശബത്തിൽ തിരുവെഴുത്തുകളെ ആധാരമായി നമ്മുടെ ആധാരം തിരുവെടുത്ത അപ്പച്ചമാര് പറഞ്ഞ ആമേ സ്തോത്രം അഭിപ്രായങ്ങൾ നല്ലതാണ് പക്ഷെ നമ്മുടെ അഭിപ്രായം നമ്മുടെ ആധാരം തിരുവെടുത്താ പോ ഉമ്മാക്കതയും കെവിക്കഥ ഒന്നും അല്ല നമ്മുടെ ആധാരം നമ്മുടെ ആധാരം തിരുവെടുത്ത തിരുവെടുത്ത് പറഞ്ഞതുപോലെ തിരുവെടുത്തുകളെ ആധാരമാക്കി അവരോട് സമ്പാദിച്ചും ചെയ്യേണ്ടത് എന്നും ഞാൻ നിങ്ങളോട് അറിയിക്കുന്ന ഈ ഈ യേശു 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 എന്ന് പറയാൻ കാര്യം ആൾക്കാർ വരും വന്നല്ലോ വന്നിട്ടുണ്ടല്ലോ ഇപ്പോഴും ഉണ്ടല്ലോ വരുന്നുണ്ടല്ലോ അതിലോ ദൂതന്മാര് പണ്ട് പറഞ്ഞു നിങ്ങളെ വിട്ട് സ്വർഗാരോപണം ചെയ്ത ഈ യേശു ഇവിടെ പറയാ ഈ യേശു പൗലോസ് പ്രസംഗിച്ച യേശുവും പറഞ്ഞ യേശു ഒന്നാണ് എന്നാൽ ഇപ്പോഴത്തെ കാലത്ത് വേറെ യേശുമായിട്ട് ആൾക്കാർ രംഗത്തെത്തി വേറെ ആത്മാവ് അതായപ്പം വ്യാപരിക്കുന്നത് രണ്ടു കൂടത്തെ പതിനൊന്ന് കടപ്പുണ്ട് എടുത്ത് വായിപ്പിക്കുന്നില്ല നമുക്ക് അറിവുള്ള വാക്യമാണ് ഈ യേശു തന്നെ ക്രിസ്തു അനുഭവിക്കും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങളോട് അറിയിക്കുന്ന ഈ യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ച് തെളിയിച്ച് വിവരിച്ചു കൊണ്ടിരിക്കും അവരിൽ ചിലരും അവരിൽ ചില യവനന്മാരിൽ വലിയൊരു കൂട്ടവും വലിയൊരു കൂട്ടം മാന്യ സ്ത്രീകളിൽ അനേകളിൽ അനേകരും വിശ്വസിച്ച് പൗലോസിനോടും ശീലാസിനോടും ചേർന്നു അങ്ങനെയാണ് ചേർന്ന് അല്ല പൗലോസ് ഇവിടെ ഒന്നാം ഒന്നാമധ്യായിരത്തിൻറെ ഒമ്പത് ചോദിച്ചു ഞങ്ങൾക്ക് നിങ്ങളുടെ കിടക്കൽ എങ്ങനെയുള്ള പ്രവേശനം സാധിച്ചു അതിങ്ങനെ സാധിച്ചത് ഇനി ഒന്നാം അധ്യായിരത്തി ഒമ്പതും ഒമ്പത്തും മയക്കാം ലേഖനം ഞങ്ങൾക്ക് നിങ്ങളുടെ എങ്ങനെയുള്ള പ്രവേശനം സാധിച്ചു എന്നും ജീവനുള്ള പ്രൈസ് ദി ലോർഡ് ഇന്നലെ ഈ നമുക്ക് ലഭിച്ച ഏറ്റവും ാണ് യേശു ആണ് സത്യദൈവം യേശു ക്രിസ്തുവാണ് നിത്യദൈവം യേശു ക്രിസ്തു ആണ് ഏകദൈവം യേശു ആണ് സാക്ഷാ ദൈവം യേശുക്രില്ലാതെ മറ്റൊരു ദൈവം ഇല്ല ക്രൈസ്തലോ സ്തോത്രം സാഹേബ് അവരുടെ മഹാ ദൈവവും നമ്മുടെ രക്ഷിതാവുമാകുന്ന യേശുക്രിസ്തു യേശുക്രിസ്തു അടുത്ത രാജ്യം അയച്ചെ അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച തന്റെ പുത്രനും വരുവാനുള്ള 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 കോപത്തിൽ കോപത്തിൽ നിന്ന് നിന്ന് നമ്മെ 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 വരുന്നത് വിടുവിക്കുവാൻ കോപം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വരുവാനുള്ള കോപം എന്ന് ഉദ്ദേശിക്കുന്നത് മഹാബീഡ് മഹോദരവ ഗാനത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത് ഏഴ് വർഷം ഈ ഭൂമിയിൽ മഹാവീഠം വരാൻ പോക ഏഴ് വർഷം വേദപുസ്തകം നന്നായിട്ട് അറിയുള്ളവരായിട്ട് കൂടിയിരിക്കുന്ന എല്ലാവരും നമുക്ക് കണക്കൊക്കെ അറിയാം ഏഴ് വർഷം ഇവിടെ മഹാപീഠ വരും കർത്താവിൻ്റെ മഹുത്വം ഈ ഏഴെന്നുള്ള കണക്ക് ദാനിയൽ പ്രവചനത്തിലെ എഴുപത് ആഴ്ചവട്ടത്തോട് ബന്ധപ്പെട്ടാണ് പറഞ്ഞിരിക്കുന്നത് ഒരാച്ചവട്ടം എന്നൊരു പണം ഇവിടെ കൊടുത്തിട്ടുണ്ട് മൊത്തം ആഴ്ചവട്ടം ഏഴാഴ്ചവട്ടം ആഴ്ചവട്ടം ഒരാഴ്ചവട്ടം ദാനിയൽ ഒമ്പതിലാ അതിലെ ഉടുക്കത്ത ഒരാച്ചവട്ടം ഇനി കിടപ്പുണ്ട് അറുപത്തിരണ്ടും ഏഴും അറുപത്തിയൊൻപത് ആഴ്ചവട്ടം കടിഞ്ഞു അറുപത്തിയൊൻപത് ആഴ്ചവട്ടം കടിഞ്ഞപ്പോൾ ആ അറുപത്തി രണ്ടാമത്തെ ആഴ്ചവട്ടത്തിൽ അഭിഷ്ഠിക്ക് ഛേദിക്കപ്പെട്ടു കർത്താവിൻ്റെ മകത്വം ഇനി ഒരാച്ചവട്ടം കിടക്കുക ആ കിടക്കാനുള്ള ഒരാഴ്ചവട്ടവും ശീക്ഷിച്ച് അറുപത്തി ഒൻപത് ആഴ്ചവട്ടത്തിൽ ഇടയ്ക്കുള്ള കാലം അതാണ് ജാതികട്ട കാലം ഞാൻ നിങ്ങൾ ഈ കാലത്തിൽ അജീവിക്കുന്ന ജാതികട്ട കാലം എന്ന് പറഞ്ഞ ഞാൻ നിങ്ങൾ എല്ലാം ജാതികളായിരുന്നു കൃപയാൽ ദൈവസഭയിലോ ഞാനും ജാതിയായിരുന്നു നിങ്ങളല്ല ജാതിയ നമ്മൾ കൃപയാൽ ഇതിനകത്ത് വന്നപ്പോൾ നമ്മൾ മൂന്ന് വകുപ്പേ ഉള്ളല്ലോ ഭൂമിയിലെ ഒന്ന് ദൈവസഭ രണ്ട് യഹൂദൻ പിന്നെ ജാതികൾ അത് ഓർഡർ പറഞ്ഞാൽ ആദ്യം യഹൂദൻ പിന്നെ ജാതി പിന്നെ ദൈവസഭ ഇതിനപ്പുറം ഒന്നുമില്ല ഞങ്ങൾ അതിലും വലിയ പുള്ളിയാന്ന് ആര് ഇന്ന് രാത്രി എന്റെ മുന്നിൽ കരുത് എല്ലാം പരുവക്കേട് പിടിച്ച് കടന്നതാ യേശുവിനെ കണ്ടതായി സ്ഥിതിക്കെല്ലാം മാറ്റമാണ് യഹൂദന്മാരിവിടെ ആരേലും ഉണ്ടോ യഹൂദന്മാരെ ആ യഹൂദൻ ഇവിടില്ല എന്നാൽ ഇവിടെ വന്നതിൽ സിംഹഭാഗം ആൾക്കാരും ദൈവസഭയിൽ അംഗങ്ങളാണ് ബാക്കി മുഴുവൻ ജാതിയ മുഴുവൻ രക്ഷിക്കപ്പെടാത്ത മുഴുവൻ ജാതിയ അങ്ങനായി പുസ്തകം പഠിപ്പിക്കുന്നു അപ്പൊ ചെല്ലു ചോദിക്കും ഞങ്ങൾ സമുദായത്തിലെ ജാതിയുടെ കൂട്ടത്തിലാ ഈ എണ്ണി വെച്ചേക്കുന്നത് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വേറെ പെടാത്തതെല്ലാം ജാതിയ വകുപ്പ മനസ്സിലാകുന്നുണ്ടല്ലോ കുരിശ് വെച്ചോണ്ടൊന്നും കാര്യമായില്ല വലിയ പള്ളി പണത്തത് കൊണ്ടോ ആമൻ്റെ സ്വോ ഞങ്ങൾ പെന്തിക്കോസിലാണെന്നോ അതൊന്നും വിഷയമല്ല ഞങ്ങൾ ബ്രദറാണ് പ്രന്തിക്കോസ് ആണ് ജി പി എം ആണ് കത്തോലിക്കരാണ് ആ ഞങ്ങൾ യാക്കോബ മാർത്തോബ ഇവാഞ്ചലിക്കൽ അതൊന്നും ഞാൻ എതിർക്കുന്നില്ല രക്ഷിക്കപ്പെട്ടില്ലേ നീ ജാതിയാണ്